Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്മയും മോളും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ റെക്കോർഡ് വെച്ചതിലൊന്നും വന്നിട്ടില്ലേ അമ്മയെന്ന് ചോദിക്കുന്ന സരയുവിനോട്, അതിൽ കാര്യമായിട്ടൊന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആന്റിക്ക് അവരോടുള്ള സ്നേഹമായിരിക്കില്ല അമ്മേ. അപ്പോൾ അതൊന്നും പറയാൻ പറ്റില്ല മോളെ, നമ്മൾ എങ്ങനെ പറയും? ഞാനിപ്പോൾ നെഞ്ചിനകത്തൊരു ഭാരം ഏറ്റിക്കൊണ്ട് നടക്കുകയാണെന്നും പറഞ്ഞ് ജീവിതത്തിൽ ഇതുപോലൊരു ടെൻഷൻ അനുഭവിച്ചിട്ടില്ലെന്നൊക്കെ പറയുന്നു അമ്മ മോളോട്. അപ്പോൾ എല്ലാം മാറും, ഉടനെ തന്നെ നമുക്ക് ഇവിടുന്ന് പോകാനുള്ള ടിക്കറ്റൊക്കെ ശരിയാക്കാമെന്നാ മനുവേട്ടൻ പറഞ്ഞിരിക്കുന്നതെന്ന് സരയു. ഇപ്പൊ എന്തോ രണ്ടാഴ്ചത്തേക്ക് വലിയ തിരക്കുണ്ടെന്നാ പറഞ്ഞത്. ഈ നാട്ടിൽ നിന്ന് നമ്മൾ പോയി കഴിഞ്ഞാൽ പകുതി ടെൻഷൻ കുറയില്ലേ അമ്മേ എന്നൊക്കെ ചോദിക്കുന്നു. പക്ഷെ അതിനു മുമ്പ് ആന്റി നമ്മളെ തകർത്തിട്ടുണ്ടെങ്കിൽ അവരെ നമ്മൾ തകർക്കണം എന്നും പറഞ്ഞ് അങ്ങനെ പറയണം. ആ ആരെയൊക്കെ തകർക്കേണ്ടി വരുമെന്ന് നാളെ നമുക്കറിയാൻ പറ്റും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ ഇങ്ങനെ നോക്കുവാ മോള്. അതും പറഞ്ഞ് അമ്മ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ എന്തായിരിക്കും നോർത്തിങ്ങനെ നിൽക്കുക കേട്ടോ അവിടെ സരയു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന മനു ദേ പുതിയ കുട്ടിക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കാം. കല്യാണ പെണ്ണ് എൻ്റെ മോളുവാ, പിന്നെ എൻ്റെ ഇഷ്ടമല്ല നോക്കേണ്ടത്, മോളുവിൻ്റെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുമ്പം അതല്ല, കല്യാണ ചെറുക്കൻ ഇഷ്ടപ്പെട്ട വേഷമാണ് എൻ്റെയും ഇഷ്ടമെന്നും പറഞ്ഞിങ്ങനെ ഇവർ തമ്മിൽ സംസാരിക്കുന്നു. ആ സമയം അതെ ആ ഡ്രസ്സിങ് എടുത്തേന്ന് പറഞ്ഞുകൊണ്ട് കുറേ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ എടുപ്പിക്കുക കേട്ടോ. അങ്ങനെ പുതിയ ഇരയ്ക്ക് ഇങ്ങനെ ഓരോന്നിട്ട് കൊടുത്തോണ്ടേ ഇരിക്കുന്നു. ഈ സമയത്താണ് കല്യാണിയും അതുപോലെ തന്നെ നമ്മുടെ മേഘനയും കൂടെ അതിൽ ഇറങ്ങി വരുന്നത് കാണുന്നത് മനു. അപ്പൊ ദേ ഞാനിപ്പോ വരാട്ടോ മോളെ, ഇതെല്ലാം ഒന്ന് കാണിച്ചു കൊടുക്കണം കേട്ടോ എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് ജീവനും കൊണ്ട് ഇറങ്ങി ഓടുവാണ് മനോഹർ. അങ്ങനെ മനോഹർ അവിടെ നിന്ന് ഓടിക്കഴിഞ്ഞപ്പോൾ പെങ്കൊച്ച് അവിടെ നിന്ന് ഡ്രസ്സ് എടുക്കലാണ്. അപ്പൊ വേണ്ടുന്ന സാരികളും ഡ്രസ്സുകളും ഒക്കെ എടുത്തോ എന്ന് പറഞ്ഞ് മേഘനയോട് നമ്മുടെ കല്യാണി പറയണം. അപ്പൊ ഒരുപാടൊന്നും വേണ്ട ചേച്ചി എന്ന് പറഞ്ഞപ്പോ എന്നൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഇനി മേഘന എടുത്തില്ലെങ്കിൽ ഞാൻ എടുക്കുമെന്ന് കല്യാണി. അപ്പൊ പിന്നെ ഇഷ്ടമുള്ളതൊക്കെ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ദേ ഇവര് തമ്മിൽ ഡ്രസ്സ് എടുക്കാനായിട്ട് അങ്ങ് പോകുമ്പോൾ അനിയത്തിയെ കാണുകയാണ്. പിന്നെ അങ്ങനെ നമ്മുടെ കല്യാണി ഇങ്ങനെ മേഘനയോട് കല്യാണിയുടെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറയുവാണ്. ഒരു ഡ്രസ്സേ ഉണ്ടായിരുന്നുള്ളൂ, അതിങ്ങനെ കഴുകി കഴുകി പിഞ്ചി പിഞ്ചി പിഞ്ചിയൊക്കെയാണ് ഇട്ടുകൊണ്ട് നടന്നിരുന്നത്. മേഘനയ്ക്ക് അങ്ങനെ ഒരു അവസ്ഥ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെ പറയണു. അങ്ങനെ ദേ തിരിയുമ്പോൾ ഇങ്ങനെ കണ്ടപ്പോഴേക്കും കല്യാണി ആ പെൺകുട്ടിയെ കാണിച്ചു കൊടുത്തു. വേഗം മേഘന അനിയത്തിയെ കണ്ട സന്തോഷത്തിൽ ഓടിപ്പോകുമ്പോൾ കല്യാണി തടഞ്ഞു. എന്തിനാ അങ്ങോട്ട് പോണേന്ന് ചോദിച്ചു. അന്ന് കണ്ടപ്പോൾ എന്തൊക്കെയാ പറഞ്ഞതെന്ന് നിനക്ക് ഓർമ്മയില്ലേ മേഘനയെന്ന് ചോദിച്ചു. എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ അനുജത്തി അല്ലേ, അവള് പറയാനുള്ളത് പറയട്ടെ എന്ന് പറഞ്ഞു. സ്വന്തം അനുജത്തി അല്ലല്ലോ, അതിന്റെ എല്ലാ ദേഷ്യവും അവൾക്ക് മേഘനയോടുണ്ടെന്നും പറഞ്ഞു. എന്നാലും കണ്ടതല്ലേ ചേച്ചി, ഒന്ന് മിണ്ടിയിട്ട് വരാം എന്നും പറഞ്ഞ് മേഘന അങ്ങ് പോവുക മിണ്ടാനായിട്ട്. എന്തായാലും കിട്ടാനുള്ളത് മേടിച്ചോണ്ട് മേഘന പോരു എന്നുള്ള ഒരു ഇതിൽ അങ്ങ് ചെന്നു. മേഘന ചെന്ന് ആ പെണ്ണിന്റെ മുന്നിൽ നിന്നപ്പം നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതല്ലേ, എവിടെയെങ്കിലും വെച്ച് കാണുകയാണെങ്കിൽ അരികിലേക്ക് വരരുതെന്ന് മുഖം തിരിച്ചു പോണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിച്ചു. ഒറ്റയ്ക്കാണോ വന്നതെന്ന് ചോദിച്ചപ്പം ഞാൻ ഒറ്റയ്ക്കായാലും ഇരട്ടയ്ക്കായാലും നിനക്കെന്താ, നീ നിന്റെ പാട് നോക്കിപ്പോ എന്നും പറഞ്ഞ് മേഘനയോട് ദേഷ്യപ്പെടുന്നു. അപ്പൊ ഇതൊരു ടെക്സ്റ്റൈൽസാ, ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുമെന്ന് പറഞ്ഞപ്പോ അതുകൊണ്ടാ പറഞ്ഞത് എന്റെ വായിലിരിക്കുന്നത് കേൾക്കാതെ പോകാനെന്നും പറഞ്ഞ് അനിയത്തി മേഘനയോട് ദേഷ്യപ്പെട്ടു.
കല്യാണ ഡ്രസ്സ് എടുക്കാൻ വന്നതായിരിക്കും അല്ലേ എന്ന് മേഘന ചോദിച്ചപ്പം അതൊക്കെ എന്തിനാ നിങ്ങൾ അറിയുന്നേ, നിങ്ങൾ എന്തിനാ ഇതിനൊക്കെ കേൾക്കുന്നേ? അല്ലെങ്കിൽ നിന്റെ കല്യാണം ഭംഗിയായിട്ട് നടത്തണമെന്നായിരുന്നു അച്ഛന്റെ ആഗ്രഹം. എനിക്കും അമ്മയ്ക്കും അങ്ങനെ വലിയ ആഗ്രഹങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അച്ഛൻ ഒരുപാട് സ്വപ്നം കണ്ട് നടന്നതാ, എന്നിട്ടാ നീ എല്ലാം തൊലച്ചു കളഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് അതുകൊണ്ട് എന്റെ കല്യാണം ആർഭാടായിട്ട് നടത്താൻ തന്നെയാ വീട്ടിലെല്ലാവരുടെയും തീരുമാനം എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ കല്യാണി അങ്ങോട്ടേക്ക് വന്നു. ഇവിടെ ചാട്ടം കുറച്ച് കുറയ്ക്കാനായിട്ട് കല്യാണി വന്നിങ്ങനെ നിന്നു. ആ നേരത്തെ തന്നെ വെറുതെ ശല്യം ചെയ്യരുതെന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞതല്ലേ മേഘന ഇവളെ കാണാൻ വരണ്ടാന്ന്. അപ്പോ ഇങ്ങനെ നോക്കുക, ഇനി മേഘനയുമായിട്ട് ഒന്നിച്ചാൽ മേഘനയ്ക്ക് എന്തെങ്കിലും ഷെയർ തരേണ്ടി വരുമെന്നായിരിക്കും നിഷയ്ക്ക് പേടിയെന്ന് പറഞ്ഞപ്പം നാണോ മാനോ ഉണ്ടെങ്കിൽ ആത്മാഭിമാനം ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും കാലാണ് ചോദിച്ച് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്ത് വരില്ലെന്ന് നിഷ പറയുമ്പം എൻ്റെ മോളെ ഞാനിപ്പോ ഒരു കേസും വഴക്കൊക്കെ തീർത്തിട്ട് വന്നതേ ഉള്ളൂ, അതുകൊണ്ട് നിയമമൊക്കെ എനിക്കും കുറെ അറിയാവുന്ന നമ്മുടെ കല്യാണി പറയുക. നീ മേഘനയുടെ രണ്ടാനമ്മയുടെ മകളാ, ആദ്യത്തെ മകള് മേഘന തന്നെയാണ്. അതുകൊണ്ട് ഇതിന്റെ പേരില് ഒരു വിലപേശൽ ഉണ്ടായാൽ നേർ പകുതി ദേ മേഘനയ്ക്ക് കൊടുക്കേണ്ടി വരും. അതാണ് മനസ്സിലിരിപ്പെന്ന് എനിക്കും എൻ്റെ അമ്മയ്ക്കും നേരത്തെ പിടികിട്ടിയതാണെന്ന് നിഷ. അങ്ങനെ സ്വത്തിന് വേണ്ടി നിന്റെ ഒന്നും കാലു പിടിക്കുന്ന കൂട്ടത്തിലല്ല മേഘന. ഇനിയിപ്പോ അങ്ങനെ ഒരു മൈൻഡ് മേഘനയ്ക്ക് ഉണ്ടെങ്കിൽ പോലും അതിൽ നിന്നും ഞാൻ ഇവളെ പിന്തിരിപ്പിക്കത്തേ ഉള്ളൂ എന്ന് നമ്മുടെ കല്യാണി പറഞ്ഞു. ഇവൾക്കേ ഒന്നും വേണ്ട, കാണുമ്പോ ചേച്ചിയാണെന്നുള്ളൊരു പരിഗണന കൊടുത്തോണ്ട് ഒന്ന് ചിരിക്കുകയും മിണ്ടുകയും ചെയ്താൽ മാത്രം മതി. അപ്പൊ എൻ്റെ അമ്മ അന്ന് പറഞ്ഞല്ലോ, ഇവൾ ഒരുത്തനൊപ്പം ഇറങ്ങിപ്പോയപ്പോ തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവള് മരിച്ചു കഴിഞ്ഞു എന്ന്. പിന്നെ അങ്ങനെയുള്ള ഇവളെ എനിക്ക് മൈൻഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറഞ്ഞു. ഇഷ്ടപ്പെട്ട ഒരു പുരുഷന്റെ കൂടെ ജീവിക്കാൻ ഇറങ്ങിപ്പോയി ഇവളെ ഇങ്ങനെ തള്ളിക്കളയേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറഞ്ഞു. അപ്പോ ഇതുപോലെ സ്വന്തം കൂടപ്പുറപ്പുകളെ തള്ളി ഇറക്കി വിട്ട് ഓരോരുത്തർ ഇന്ന് അനുഭവിക്കുന്നതിന്റെ കാഴ്ചകൾ ഇന്നും എൻ്റെ കൺമുന്നിലുണ്ടെന്നൊക്കെ പറഞ്ഞ് കല്യാണി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു. അതുകൊണ്ട് കൂടുതൽ മുകളിലോട്ട് അഹങ്കരിച്ച് കയറരുത്, താഴേക്ക് വരും, പ്രത്യേകിച്ച് കല്യാണം നടക്കാൻ പോകുന്ന ഈ സമയത്തെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കല്യാണി ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ പോയാലേ നിന്റെ ജീവിതം പെട്ടെന്ന് മുരടിച്ചു പോകും, പറഞ്ഞേക്കാം. മനസ്സിലായി. ഇവളുടെ ഭർത്താവ് മരിച്ചു പോയതുകൊണ്ട് എന്റെ ജീവിതവും താറുമാറായി പോണം എന്നായിരിക്കും. അതിനുവേണ്ടി പ്രാർത്ഥനയും വഴിപാടുകളും ഒക്കെ നടത്തുമായിരിക്കും എന്നൊക്കെ നിഷ. പക്ഷേ എൻ്റെ മനസ്സ് ശരിയായതുകൊണ്ട് നല്ലതായതുകൊണ്ട് നിന്നെ പോലെ ഒരു അനുഭവം എന്തായാലും എനിക്കുണ്ടാകാൻ പോണില്ല എന്ന് നിഷ അങ്ങ് പറയണു. നിഷ എന്നിട്ട് ഡ്രസ്സൊക്കെ എടുത്തോണ്ട് അങ്ങനെ ദേഷ്യപ്പെട്ടങ്ങ് പോയി. മേഘനെ, അവളുടെ അഹങ്കാരത്തിന് അത് ആയുസില്ല, നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി ഇങ്ങനെ പറയുമ്പോൾ അവൾക്ക് നല്ലൊരു കുടുംബജീവിതം കിട്ടണേന്ന് എൻ്റെ പ്രാർത്ഥനയെന്ന് മേഘന പറഞ്ഞു. അങ്ങനെ കിട്ടണമെങ്കിൽ അവൾ കുറച്ചുകൂടി മാന്യമായിട്ട് മേഘനയോട് സംസാരിക്കണമെന്ന് കല്യാണി മേഘനയെ വിഷമിപ്പിക്കാതിരിക്കുകയും വേണമെന്നും പറഞ്ഞു. സ്വന്തം ചേച്ചിയെ സങ്കടപ്പെടുത്തിയിട്ട് അവൾക്ക് ഒരുപാട് ആഘോഷിക്കാനൊന്നും പറ്റില്ല, പ്രത്യേകിച്ച് ഇനി അങ്ങോട്ടുള്ള ജീവിതം. നീ ഇനി അതൊന്നും കാര്യമാക്കണ്ട, നമുക്ക് നമ്മുടെ കാര്യം നോക്കാമെന്നും പറഞ്ഞ് അങ്ങനെ അവർ ഡ്രസ്സ് എടുക്കുകയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ സമയത്ത് നിഷയാണെന്നുണ്ടെങ്കിൽ ഡ്രസ്സൊക്കെ വാങ്ങിച്ച് പാക്ക് ചെയ്തങ്ങ് പോയി. അത് കഴിഞ്ഞപ്പോൾ അവൾ എന്നോട് കുറുമ്പ് കാണിക്കുമ്പോഴെല്ലാം ഞാൻ സഹിച്ചിട്ടേ ഉള്ളൂ, എന്നിട്ടാണ് അവൾ ഇങ്ങനെ എന്നോട് സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്നതെന്ന് പറഞ്ഞ് മേഘന കല്യാണിയോട് പറയാം. അന്ന് നമ്മൾ മേഘനയുടെ വീട്ടിൽ പോയപ്പോഴും അച്ഛൻ വളരെ സോഫ്റ്റ് ആയിട്ടല്ലേ സംസാരിച്ചതെന്ന് ചോദിച്ചു കല്യാണി. വഴക്കു പറഞ്ഞെങ്കിലും ആട്ടി വിട്ടെങ്കിലും അതിനൊക്കെ ഒരു മാന്യത ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം കല്യാണി പറയാം. ഇവളും ഇവളുടെ അമ്മയൊക്കെ കൊന്ന് കൊല വിളിച്ചതാ എന്ന് വെച്ചാ ഇനിയും മേഘന അവിടേക്ക് ചെല്ലും എന്ന് അവർ ഭയക്കുന്നുണ്ടെന്നുള്ള കാര്യം പറയണം. അമ്മ രണ്ടാനമ്മയാണെങ്കിലും അച്ഛൻ സ്വന്തം അച്ഛൻ തന്നെയല്ലേന്ന് ചോദിച്ചു. അതുകൊണ്ട് സ്വത്തിന്റെ ഒരു ഭാഗം മേഘനയ്ക്ക് വേണ്ടി അച്ഛൻ മാറ്റിവെക്കാൻ സാധ്യതയുണ്ടെന്നുള്ള കാര്യം പറഞ്ഞു. അത് ഒഴിവാക്കാനാ ഇവരിങ്ങനെ കിടന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എനിക്ക് സമ്പത്തൊന്നും വേണ്ടല്ലോ ചേച്ചി എന്ന് പറഞ്ഞപ്പോ നമുക്കാർക്കും അതിൽ കണ്ണില്ല, പക്ഷേ അതിനെ സ്നേഹിക്കുന്നവർക്ക് അതിനെപ്പറ്റിയൊന്നും അറിയില്ലല്ലോ, അവരിതേ അതിനു വേണ്ടി ഇങ്ങനെ നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോയവള് വീണ്ടും തിരിച്ചു വന്നു. നിഷ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ദേ ഇനിയും ഇതുപോലെ എവിടെയെങ്കിലൊക്കെ വെച്ച് കാണും. ആ സമയത്ത് എന്റെയും എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അരികിലേക്ക് നീ വന്നു പോകരുതെന്ന് പറഞ്ഞ് മേഘനയോട് ചൂടാകുന്നു നിഷ. പിന്നെ നിന്നെ അച്ഛന് കണ്ണിന് കാണാൻ പാടില്ല, നിന്നെ കണ്ടാൽ അച്ഛൻ ആട്ടി ഓടിക്കും, അതാണ് പിന്നെ ഏക ഒരു ആശ്വാസം എന്നൊക്കെ നിഷ. അക്ക കല്യാണി കേട്ടോണ്ട് നിൽക്കുവല്ലേ. പിന്നെ നിന്നെ പോലെ മനസ്സും ശരീരവും ശുദ്ധമല്ലാത്ത ഒന്നിനെ കാണാനുള്ള ഗതി എനിക്ക് വരില്ലടി, കാരണം കല്യാണം കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് വിദേശത്തേക്ക് പോവുകയാണെന്നൊക്കെ പറഞ്ഞു. അതും പറഞ്ഞ് നിഷ അങ്ങ് പോകുമ്പോ ഒന്ന് നിക്കടി എന്ന് നമ്മുടെ കല്യാണി ഒരു വിളി. ഇവളന്നേരം തിരിഞ്ഞു നോക്കി. കല്യാണി അങ്ങനെ വിളിക്കുമെന്ന് നിഷോട്ടും പ്രതീക്ഷിച്ചില്ല. നീ ഇവിടെ നിന്ന് ഒരുപാട് ബഹളം വെച്ചിട്ടാ പോകുന്നത്, ഇനി മേഘനയെ കാണുമ്പോ നീ മുഖം തിരിച്ചു പോയിക്കോളണം എന്ന് നമ്മുടെ കല്യാണി അന്നേരം പറഞ്ഞു. ഒരക്ഷരം പോലും മേഘനയോട് നീ സംസാരിച്ചേക്കരുത്, അങ്ങനെ സംസാരിച്ചാൽ നീ ആഗ്രഹിക്കുന്നതൊന്നും പിന്നെ നിനക്ക് കിട്ടില്ലെന്നും പറഞ്ഞു. മേഘന കരഞ്ഞുകൊണ്ട് തന്നെ നിൽക്കുക. നിന്റെ അമ്മയും അതൊന്നും അനുഭവിക്കില്ലെന്നും പറഞ്ഞു. ഇത് ഞാനാ പറയുന്നതെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചപ്പോ നിങ്ങൾ നോക്കിക്കോ, ഇവളെ കൂടെ കൊണ്ട് നടക്കുന്നതിന് നിങ്ങൾക്കും ശിക്ഷ കിട്ടും എന്നും പറഞ്ഞു നിഷ. ഇവള് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത് ജാതക ദോഷമുള്ള ഒരുത്തന്റെ കൂടെ ആണെങ്കിലും ഇവള് പോയത് ഞങ്ങളുടെ വീട്ടിൽ വെളിച്ചമുണ്ടാക്കിയിട്ടുണ്ട്, അതേതായാലും നല്ല കാര്യമാണെന്നൊക്കെ പറഞ്ഞ് നിഷ ഇങ്ങനെ ആള് കളിക്കാ വീണ്ടും. ഇപ്പൊ ഞങ്ങളുടെ വീട്ടില് ആകമാനം അതിന്റെയൊക്കെ ഒരു തെളിച്ചമുണ്ട് എന്നൊക്കെ പറഞ്ഞു. ആ തെളിച്ചം നിന്റെ കല്യാണം കഴിഞ്ഞ് നിന്റെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞു. എന്റെ കല്യാണത്തെക്കുറിച്ചോ എന്റെ ജീവിതത്തെക്കുറിച്ചോ നിങ്ങളാരും ബോധർ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾക്കാർക്കും അതിന്റെ ഒരു ഉത്തരവാദിത്വം തന്നിട്ടുമില്ല. ഇവള് നിങ്ങൾക്ക് കൊണ്ടുതരുന്ന കെട്ടുകണക്കിന് ദോഷമുണ്ടല്ലോ, അത് പരിഹരിച്ച് നിങ്ങളൊക്കെ മുന്നോട്ട് പോയാ മതിയെന്നും പറഞ്ഞുകൊണ്ട് ദേ നിഷ അവിടുന്ന് പോയി. അപ്പോ ഇങ്ങനെ ഇതൊക്കെ കേട്ട് ആൾക്കാരെല്ലാം എന്താ പ്രശ്നം എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. ആ പോയത് ഈ നിൽക്കുന്ന കുട്ടിയുടെ സ്വന്തം അനുജത്തിയാ അന്നും പറഞ്ഞ് കല്യാണി ഇങ്ങനെ പറഞ്ഞു. ഈ സമയത്ത് കല്യാണിയും അതുപോലെ ഇവളും കൂടെ കണ്ടതിന്റെ ടെൻഷനിലാണ് മനു. ദൈവമേ, ഇനിയിപ്പോ എന്നെ എങ്ങാനും കണ്ടു കാണുമോ, എല്ലാം പറഞ്ഞു കാണുമോ എന്നൊക്കെയുള്ള ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇരിക്കണം. എന്നിട്ട് പതുക്കെ ഇങ്ങനെ കാറ് തുറന്ന് ഇങ്ങനെ ഇറങ്ങുക. കാറ് തുറന്ന് ഇങ്ങനെ ഇറങ്ങി നിഷ അങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നു മനോഹരൻ.
നിഷയെ കണ്ടപ്പോഴേക്കും. അപ്പം ഞാൻ പറഞ്ഞിരുന്നല്ലോ ഫ്ലൈറ്റ് കയറണ്ടാന്ന്, ഞാൻ എൻ്റെ കല്യാണത്തിന്റെ തിരക്കിലാ, ബിസിനസ് മാറ്ററൊന്നും സംസാരിക്കാൻ കഴിയത്തില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഫോണിൽ സംസാരിക്കുക. അപ്പൊ എന്താ അങ്ങോട്ട് വരാതെ സംസാരിച്ചുകൊണ്ടിരുന്നതെന്ന് ചോദിച്ചു ഈ നിഷ. അപ്പോഴേക്കും മിണ്ടല്ല മിണ്ടല്ല ഞാൻ ഫോണിലാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആംഗ്യം കാണിക്കുക. എന്നിട്ട് ഫോണിൽ ചുമ്മാ ഒച്ച എടുത്തോണ്ടിരിക്കുക, ഫോൺ കട്ട് ചെയ്തോണ്ടിരിക്കുക. എന്നിട്ട് നിഷ ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നിഷയോട് 100 കള്ളവും പറഞ്ഞു മനോഹർ അങ്ങനെ ഇരിക്കുന്നു. അപ്പൊ ദേ അതിനുശേഷം അകത്ത് അവരെ കണ്ടതും പിന്നെ അവരുമായിട്ട് സംസാരിച്ചതുമായ കാര്യങ്ങളൊക്കെ നിഷ പറയുവാണ്. അപ്പൊ അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവര് ദേ കല്യാണിയും മേഘനയും കൂടെ സാധനമൊക്കെ മേടിച്ച് പുറത്തേക്ക് ഇറങ്ങുന്നു. കല്യാണി എന്നിട്ട് മേഘനയോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്, ഇനി വിഷമിക്കരുതെന്നും പറഞ്ഞു. അപ്പോ അങ്ങനെ ദേ നമ്മുടെ കല്യാണി പിന്നെ കല്യാണി നേരിട്ട വഴികൾ അല്ലെങ്കിൽ കല്യാണി ജീവിച്ചു പോകുന്ന വഴികളെ പറ്റിയൊക്കെ മേഘനയോട് പറയുന്നു. അപ്പൊ അവളുടെ ഭാഷ കേട്ടില്ലേ, അതാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തതെന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊന്നും നീ കേൾക്കണ്ട, ഇനി അവരെ കാണുകയാണെങ്കിൽ അരികിലേക്ക് പോവുകയും വേണ്ട എന്ന് പറഞ്ഞ് കല്യാണി മേഘനെ ഉപദേശിക്കുന്നു. അങ്ങനെ ദേ ഇവർ രണ്ടുപേരും ആ കാര്യമൊക്കെ പറഞ്ഞ് വണ്ടിയിൽ കയറി ഇങ്ങനെ പോരും കേട്ടോ. അപ്പോൾ വണ്ടിയിൽ കയറി കഴിഞ്ഞപ്പോഴും മേഘനയോട് ജോലിയെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ കല്യാണി ഇങ്ങനെ പറയാം. കല്യാണിക്ക് അതൊക്കെ ഭയങ്കര കാര്യമായിട്ട് തന്നെ പറയാനായിട്ട് പറ്റി. ജോലി ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം, പിന്നെ അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല, പിന്നെ ഒന്നിനും വേണ്ടി സംശയിച്ച് നിൽക്കരുത്, ഇതൊക്കെ പറഞ്ഞു. അപ്പോൾ മറ്റൊരു ജീവിതത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ഇല്ല ചേച്ചി, ഈ അർജുനേട്ടനെ മറന്നിട്ട് ഇനി എനിക്കൊരു ജീവിതം അത് സങ്കല്പിക്കാൻ കൂടി കഴിയില്ലെന്ന് നമ്മുടെ മേഘന പറയൂ കേട്ടോ കല്യാണിയോട്. അപ്പൊ അതെ വണ്ടി എടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണിയൊക്കെ പോണു. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് ദേ നമ്മുടെ ശാരി കല്യാണിയും കിരണും പറഞ്ഞ കാര്യങ്ങളെ പറ്റി ഇരുന്ന് വീണ്ടും ആലോചിക്കുക. അതുപോലെ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെ പറ്റിയൊക്കെ. ഇതെന്താകും ഇതിന്റെ അവസാനം എന്നോർത്തിട്ട് തലയ്ക്ക് ഭ്രാന്തെടുത്ത് ഇങ്ങനെ ശാരി ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.